Bigg Boss live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഈ ആദിലയും നൂറ എന്തൊക്കെ വൃത്തികേട് പറഞ്ഞൊപ്പിക്കാവോ അത്രമാത്രം വൃത്തികേട് പറഞ്ഞൊപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ഷാരിക പറയുന്നത്. അതായത് അനുമോളോട് ഒരു ഇഷ്ടം തനിക്കുണ്ട് എന്നുള്ള രീതിയിൽ വൃത്തികെട്ട രീതിയിലുള്ള ഒരു പരാമർശം ഇവർ രണ്ടുപേരും നടത്തിയിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആകെ മൊത്തം ഡള്ളായിട്ടിരിക്കുന്ന ശാരികേനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഈ ആദിലയുടെ നൂറയുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. ഇപ്പം അനുമോൾക്ക് പുതപ്പെടുത്ത് കൊടുക്കാനാണെങ്കിലും അതല്ലെങ്കിൽ ഷാനവാസിനെ പിരികേറ്റി വിടാനാണെങ്കിലും, അതായത് നെവിൻ്റെ ആ ഒരു ഇഷ്യൂ, അപ്പം ഈ ഒരു കാര്യങ്ങൾക്കെല്ലാം തന്നെ ചുക്കാൻ പിടിച്ച് നിൽക്കുന്ന വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. അത്ര അധികം തന്നെ വൃത്തികെട്ട തറ സ്വഭാവമാണ് ഇവരുടെ രണ്ടുപേരുടെയും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് ശാരിക പറയുന്ന കാര്യം ഇതാണ്: എനിക്ക് പണ്ടിവിടെ നിന്ന സമയത്ത് അനുമോൾക്ക് എന്നോടൊരു ക്രഷ് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം കോളേജിലൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് എൻ്റെ അടുത്ത് ഇതുപോലെ ആൾക്കാരിങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അനുമോൾക്ക് ഇങ്ങനെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല, ഒന്ന് പോയി ചോദിക്കാമോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു ശാരിക പുറത്തായതിനു ശേഷമാണ് ഇവർ ഇത് വേറൊരു രീതിയിൽ ഉൾട്ടയടിച്ച് വിടുന്നത്. അതായത് അനുമോളെ, ശാരികയ്ക്ക് നിന്നെ ഒരു നോട്ടമുണ്ട്, അപ്പം നീ ഒന്ന് സൂക്ഷിച്ചോണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഏയ് എനിക്കങ്ങനെയൊന്നും ഇല്ല, എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം ശാരിക അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും വൃത്തികെട്ട ഗെയിമാണ് ഇവിടെ നമ്മുടെ ആദിലയും അതേപോലെ തന്നെ നൂറയും കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ ആകെ മൊത്തം ഡെസ്പായിട്ടിരിക്കുന്ന ശാരികനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു കാര്യം ഇവളോടൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത്ര അധികം തന്നെ വൃത്തികെട്ട രീതിയിൽ അത് വളച്ചൊടിച്ചിരിക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നൂറയാണെങ്കിലും വിട്ടു കൊടുക്കുന്നില്ല, പോ തള്ളേ, പോയി കുളിക്ക് എന്നുള്ള രീതിയിലൊക്കെ തന്നെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. തിരിച്ച് അതേ ദേഷ്യത്തിൽ തന്നെ ശാരികയും പറയുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം പ്രശ്നമാണ് ലൈവിൽ ഇപ്പോൾ. എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അവസാന നിമിഷങ്ങൾക്ക് അടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെയുള്ള ഫൈറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നോക്കാം ഇതിൻ്റെയൊക്കെ അവസാനം എവിടെ പോയി നിൽക്കുമെന്നുള്ള കാര്യങ്ങൾ. പുറത്തിറങ്ങുന്ന സമയത്ത് ഇതെന്തായാലും ഒരു വെടി പൊട്ടിക്കുമെന്നുള്ള കാര്യങ്ങളും ശാരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു.